കോഴിക്കോട് കൂടരഞ്ഞി കൂരിയോട് വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. വനംവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഈ സ്ഥിരീകരണം. പ്രദേശത്ത് ഇപ്പോൾ വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞു. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്നും തത്സമയം ചേരുകയാണ്. രാഹുൽ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. പുലിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളുടെ ഭീതി ഒരു ലെവലിലാകുമല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN കൂടരഞ്ഞിക്ക് സമീപം കൂരിയോട് വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചത് പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിരവധി വളർത്തുമൃഗങ്ങളെ വന്യജീവി ആക്രമിച്ചിരുന്നു. ആദ്യം ആളുകൾ വിചാരിച്ചത് ഇത് കടുവയാണെന്നാണ്. ഈ അടിസ്ഥാനത്തിലാണ്, ഈ സംശയത്തിലാണ് വനം വകുപ്പിനെ ഈ വിവരം അറിയിച്ചത്. ഇന്ന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് അത് കടുവയല്ല, അത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഞായറാഴ്ച ഈ പ്രദേശത്തെ ഒരു ആടിനെയും വന്യജീവി ആക്രമിച്ചിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പുലിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എക്കാലക്കൽ തോമസിന്റെ വീട്ടിൽ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിയുകയാണെങ്കിൽ ഈ പ്രദേശത്ത് കൂട് വെക്കുന്ന ഉൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് കടക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. അകമ്പുഴ മേഖലയിൽ നിന്നുമാണ് ഈ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതെന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്താണെങ്കിലും മുൻകരുതൽ നടപടിയുടെ ഭാഗമായി രാത്രികാലങ്ങളിൽ ആളുകൾ പുറത്തിറങ്ങരുതെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശം. അതുമാത്രമല്ല, പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുമ്പോഴും ഒരു ജാഗ്രത പാലിക്കണമെന്നും വനം വകുപ്പ് ഈ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും വനം വകുപ്പിന്റെ ഒരു പെട്രോളിംഗ് ഈ പ്രദേശത്ത് തുടരും. SK.
Okay, thank you Rahul Suresh. റിനെ പോലെ ചില ആൾക്കാർ BR അംബേദ്കറെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഒരു അംഗമായിട്ടാണ് കാണുന്നത്. അംഗമൊന്നുമല്ല, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ഡോക്ടർ BR Ambedkar. കാരണം നമ്മുടെ ഭരണഘടനയിലെ പല വകുപ്പുകളും എഴുതി ചേർക്കുന്നതിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ചില ആളുകളുണ്ട്. അതിലൊരാളാണ് ഡോക്ടർ BR Ambedkar. അത് നമ്മൾക്ക് മറക്കേണ്ട കാര്യമല്ല. തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്.